അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് താമസിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ജാസ്മിനും പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒച്ചയും ബഹളവും ആ, ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പിള്ള- എല്ലാവർക്കും വേണ്ടി ഒരു സ്നാക്കൊക്കെ ഇന്ന് ഉണ്ടാക്കി. എത്തോ? എത്തില്ല. ഞാൻ എടുക്കണമെങ്കിൽ എടുക്കാം. എന്നാ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രേസ് സ്കൂളിൽ പോയിട്ട് എത്തിയിട്ടില്ല കേട്ടാ, അവളുടെ ടൈം ആവണുള്ളൂ. അപ്പം ഞാനും ആ, സ്റ്റീവും കൂടി ഇതേ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് രാത്രി വീട്ടിൽ താമസിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടാ. നമ്മുടെ അടുക്കളയിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്, ഇങ്ങനെ കുത്തി പൊളിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കറണ്ടിൻ്റെ ചെറിയ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ എപ്പോഴും സണ്ണിയേട്ടൻ പറയും പോയി നിന്നോ ആ, എന്നൊക്കെ എപ്പോഴും പറയും. ആ, പക്ഷേ സണ്ണിചേട്ടനല്ലാണ്ട് ഇങ്ങനെ നിൽക്കാനൊരു ഇത്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എപ്പോഴും വരണുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിൽക്കാത്തത്. പിന്നെന്താ, ദേ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഡാഡി ഇറച്ചി മീനും എന്തൊക്കെയോ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ അപ്പം തന്നെ മീൻ വറുത്തോണ്ടിരിക്കുകയായിരുന്നു, കറി വെക്കാൻ വേണ്ടി വറക്കുന്നതാണ് കേട്ടോ. പിന്നെ മമ്മി മീൻ തിളപ്പിക്കാൻ വേണ്ടിയുള്ള പൊടി മീനുകൾ കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഏഹ്, തിളപ്പിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ നല്ല ചൂടോടുകൂടി മീൻ ടേസ്റ്റ് ചെയ്യാണ്, അടിപൊളിയായിരുന്നു. ആ, സ്റ്റീവിന് ഞാൻ ദേ കൊടുക്കാനുണ്ട്. സ്റ്റീവിന് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ചൊരു ചെറിയൊരു പീസ് കൊടുത്തപ്പോൾ അവന് ഇഷ്ടമായി. പിന്നെ ആ, ആ, ജ- ജാസ്മിനും വരും ഇന്ന് രാത്രി, ഏ, ഇവിടെ താമസിക്കാൻ വേണ്ടി വരും. അപ്പോൾ ജെയ്സിനെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഇതേ ഇവിടെ ആക്കിയിട്ടുണ്ട്. ആ, ജാസ്മിൻ ഡ്രസ്സൊക്കെ എടുത്ത് ആ, ഏ, റെബേക്കനൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ജാസ്മിനും ഞങ്ങളും എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ താമസിക്കുന്നത്. കാരണം ഗ്രേസിനെ ഡെലിവറി ചെയ്യണ സമയത്തായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ നമ്മൾ വന്നു പോകുന്നതല്ലാണ്ട് അങ്ങനെ അധികം നിൽക്കൽ കുറവാണ്, വീട്ടിൽ താമസം കുറവാണ്. ലാസ്റ്റായിട്ട് ഇവിടെ താമസിച്ചത് ഗ്രേ സ്റ്റീവിനെ ഡെലിവറിയുടെ സമയത്താണ്, ഡെലിവറി കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ ദേ ഇവിടെ ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. തേങ്ങ പൊതുവെ മമ്മി തേങ്ങ ചിരവണേന് പകരം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്, മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക, അതാകുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ. ഇവിടെ ദേ ബീഫ് വേ വേവിക്കാൻ വേണ്ടി തേങ്ങക്കൊത്തൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടികൾ ഇനി പയ്യെ ചെയ്യണം.
പിന്നെ ഇവിടെ ആണെങ്കിൽ ഇമ്മാനുവിന് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഇവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട് സൈക്കിള്. അപ്പോൾ സൈക്കിള് ചവിട്ടി നടക്കലാണ് ഇവരുടെ മെയിൻ പരിപാടി. ആരും വേണ്ടിയില്ല, ഭയങ്കര കളിയും ബഹളമാണ്. പിന്നെ വൈകി സന്ധ്യ ആകുമ്പോഴേക്കും എല്ലാവരും ആവശ്യത്തായിട്ട് വീട്ടിൽ തിരിച്ചെത്തും. അപ്പം ഞാൻ ദേ പഴം ഇട്ട് ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഒരു അട അട എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വേണമെങ്കിൽ അട എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിതിന് വേറെ എന്തെങ്കിലും പേരിടണം. ഞാൻ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി സ്റ്റീമഡ് സ്റ്റീമഡ് എന്ന് പിള്ളേരോട് പറഞ്ഞില്ല, ബനാന പാൻ കേക്ക് എന്നൊക്കെ പേരിട്ട്, ബനാന പാൻ കേക്ക് അല്ലെന്ന് അറിയാം, എന്നാലും പിള്ളേരെ ഒരു ഇങ്ങനെ പാൻ കേക്ക് എന്നൊക്കെ കേൾക്കുമ്പോൾ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. അപ്പോൾ അട സ്റ്റൈല് തന്നെ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാണ്. അപ്പം ഞാൻ ഇഡലി പാത്രത്തിൽ പഴം ദേ കുറച്ച് വെള്ളം ഒഴിച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ പ്രാഞ്ചി ചേട്ടൻ പണിക്കുണ്ട്. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ അടുക്കളയിൽ കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുക, അങ്ങനെ ചുമരൊക്കെ കുത്തിപ്പൊളിച്ചുകൊണ്ടൊക്കെ ഇരിക്കണുണ്ട്. പിന്നെ വീട്ടിലെ അമ്മയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാ ഭക്ഷ എല്ലാ സെറ്റപ്പും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ രാത്രി അമ്മയ്ക്ക് വേറെ ഇതൊന്നുമില്ല, അമ്മ സണ്ണിനെ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെന്താ, ഗ്രേസിഡി സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് ഇവിടെ താമസിക്കാൻ പോണത്. ജെയ്സുണ്ട്, റബേക്കയുണ്ട്, ഇമ്മാനി ചേട്ടനുണ്ടെന്നുള്ള ഭയങ്കര സന്തോഷത്തിലാണ്. ഇവിടെ ഭയങ്കര കളി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ദേ തേങ്ങ മമ്മി വെട്ടിയൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഒന്ന് ചിരവാൻ പോവാണ്. ഇത് നമ്മുടെ പലഹാരം ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുറി തേങ്ങയും ചിരവണുണ്ട്, പക്ഷെ രണ്ട് മുറി തേങ്ങ എടുക്കണില്ല. ഒരു ഒരു മുറി കുറച്ചും കൂടി ആ ഒരു രീതിയിലാണ് എടുക്കണത്. എന്തായാലും ചിരവിയേക്കാം, എന്തായാലും നമ്മുടെ കറികൾക്ക് ആവശ്യം വരുമല്ലോ. അപ്പം മീൻ കറി വയ്ക്കാനാണെങ്കിലും എന്തായാലും നമുക്ക് തേങ്ങ എപ്പോഴും ആവശ്യമാണ്. അപ്പം എന്തായാലും അത് ചിരവാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ പഴം അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. പിന്നെ ഇതിനെ ഒന്ന് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കാം ഉടച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമാണെങ്കിൽ അൺലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് വഴി രേഖപ്പെടുത്താനും മറക്കരുത്. കമൻസൊക്കെ ഞാൻ വായിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്, വായിക്കുമ്പോൾ സന്തോഷമാണ്. പിന്നെ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. ഇപ്പം രണ്ട് വീഡിയോ വെച്ച് ഇടുന്നുണ്ട്, ഒരു ഉച്ച സമയത്തും വൈകുന്നേര സമയത്തും. പന്ത്രണ്ട് മണിയും എട്ടരയുമാണ് സമയം. പക്ഷേ നമ്മുടെ ഇപ്പോൾ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം വന്ന കാരണം ഇടി വെട്ടിയിട്ടെല്ലാം പോയി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് അപ്ലോഡിങ് ഭയങ്കര ശോകമായ അവസ്ഥയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ആ ഉള്ളി ആ റേഞ്ചിൽ ആണ് ഞാൻ എട്ടര എന്നുള്ളൊരു സമയത്തിന് ചിലപ്പോൾ ഒമ്പത് മണി ആവാറുണ്ട്, പത്ത് മണി ആവാറുണ്ട്. ആ ഒരു ടൈം ഗ്യാപ്പ് അതുകൊണ്ടാണ് വരണത്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആവുന്ന ടൈമിൽ ഒന്ന് ജസ്റ്റ് ഞങ്ങളൊക്കെ ഒന്ന് ഓർക്കണ ടൈമിൽ ജസ്റ്റ് Wide Vlogs എന്നൊക്കെ ഒന്ന് നോക്കി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കിക്കോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ പഴത്തിനെല്ലാം നല്ലോണം ഉടച്ചെടുത്തു. പിന്നെ അതേ പാത്രം വെച്ചു, അതിലേക്ക് നെയ്യിട്ടു. പിന്നെ ഇതിലേക്ക് തേങ്ങ ചിരവി വെച്ചിരുന്ന തേങ്ങേനെ ഒരു പകുതി, നേരത്തെ പറഞ്ഞല്ലോ ഒരു മുറിയും ഒരു ഇച്ചിരിയും കൂടിയും ആ ഒരു ഏകദേശം ഒരു കണക്കിന് ഒരെണ്ണ ഉണ്ടാക്കണുള്ളൂ. നല്ല കട്ടിയിൽ തിക്കിലൊരു കേക്ക് സ്റ്റൈലാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതുകൊണ്ട് ഒരു എണ്ണത്തിലിടാനുള്ള ഇത് ആണ് കേട്ടോ ഇടണേ. പിന്നെ ശർക്കര പൊടി, പൊടിച്ച ശർക്കര ഇട്ടു. പിന്നെ തേ പഴം പഴം പകുതി എടുത്തു. പകുതി നമുക്ക് മാവ് കുഴയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ പഴം കൂടി ഇട്ടിട്ട് കുറച്ച് ഏലക്കായയുടെ പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇട്ടിട്ട് നല്ലോണം ഒന്ന് നമ്മ ഏലക്കായ തേച്ച് ചതച്ച് തന്നിട്ടുണ്ട് കേട്ടോ, പൊടിയാക്കി തന്നിട്ടുണ്ട്. അപ്പം നല്ലോണം അതിനൊന്ന് വരട്ടി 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 എടുക്കാണ്. പിന്നെ അരിപ്പൊടിയിലൊരു മാവ് കുഴയ്ക്കണം. അപ്പം ഇനി അതിന് ഉള്ള തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ട് നേരെ ഇനി പോയി ഇല എടുക്കാൻ പോവാണ്. വാഴല വാഴല മുറിക്കാൻ വേണ്ടി പോകണം. അപ്പം നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള പറമ്പിലേക്ക് പോകണം. പുറത്താണെങ്കിൽ ഭയങ്കര കളിയും ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാനുവിൻ്റെ ഫ്രണ്ട്സും പിന്നെ ഡാഡി ഫ്രണ്ടിലിരിപ്പുണ്ട്, സ്റ്റീവാണെങ്കിലും എല്ലാവരും ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് പുറത്ത്.
എനിക്ക് മൂന്നുണ്ട്.
ആ വേഗം വേഗം, എന്റെ പൊന്നെ, പ്ലെയിനേക്കാളും സ്പീഡിൽ ഗ്രേസ് ആണല്ലോ ഓടണേ. അമ്മ ഇപ്പൊ വരാട്ടെ, സ്റ്റീവിനെ നോക്കണട്ടെ. ഗ്രേസ് മന്നണ്ടാ മന്നണ്ടാ, അമ്മ വരാ. സ്റ്റീവ് അവിടെ നിന്നോളാം എന്നുള്ള രീതിയിൽ വാശി പിടിച്ച് അവിടെ തന്നെ നിന്ന് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ ഡാഡി നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ആ പിന്നെ ഞങ്ങള് ഇവിടത്തെ വാഴ വാഴ ഇല വെട്ടട്ടെ. ഈ മുളകുമ്മ മുളകുണ്ടായില്ലേ, എന്നിട്ട് പൊട്ടിക്കാറില്ലേ അമ്മ? ആ ഒരു ആ അത് മതി, എനിക്ക് രണ്ട് പീസ് പോരെ, ഇത് മതി. ഇനി എടുത്തോ, ബാക്കിയുണ്ട് നമുക്ക് ബീഫിനെ കെട്ട അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇതൊരു ഒരു സാധനം ഉണ്ടാക്കണ്ട്, ഒരു സ്നാക്ക് ഉണ്ടാക്കണ്ട, സൂപ്പർ സ്നാക്ക്. നിനക്ക് ഇഷ്ടമുള്ള സാധനം എന്തിട്ടായിരിക്കും?
ചൂടൻ ചോറും ബീഫും കൂടി.
ഏ ഒരുമി വേണ്ട, കറി മാത്രം നമുക്ക് ഒരുമിച്ച് പൊതിയാം. എല്ലാ കറിയും കൂടി നമുക്ക് പൊതിയാം.
ആ, എന്നാ എല്ലാം വേറെ എടുത്തിട്ട്.
ഏ ആ എല്ലാ കറിയും കൂടി പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് ആ നേരത്തെ തുറക്കാം.
ആ ആ ആ എല്ലാം എടുത്തിട്ട്.
ദേ ഇതിന്റെ തുമ്പ ഞാൻ ഞാൻ എടുക്കണോ? എത്തോ എത്തോ? എത്തില്ല. ഞാൻ എടുക്കണമെങ്കിൽ എടുക്കാം. എന്താ ഞാൻ എടുക്കാം. എത്തില്ല. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, എല്ലാം പിടിച്ചോ. ഒറ്റച്ചാട്ടം
എന്നാ പറഞ്ഞിട്ട്?
നോക്കട്ടെ.
ഓ.
കിട്ടി കിട്ടി. ഗ്രേസ്, സ്റ്റീവ് എവിടെയാടാ? ഇതയച്ചു മുറിയട്ടാ.
ആ ആ
ഏ കീറിപ്പോയി, കുഴപ്പമില്ല അല്ലേ?
ഇതാരിത്?
എന്നാ ഇത് പിടിച്ചോ. സ്റ്റീവ് എവിടെയാണാവോ? പോവാ.
കുഞ്ഞിതാണ് നോക്കിയത്.
ഉം എന്ത്? അപ്പൊ നമ്മുടെ സംഭവത്തിനുള്ള ഇലയായിട്ടുണ്ട്. പോവാ. ഈ ഇല ഇന്നല്ലായിരുന്നു. എവിടെ ചക്ക? കണ്ട് കണ്ട് ചക്കല്ലേ?
ഇവിടെ അല്ലേ
കണ്ടമ്മ, എനിക്കിത് കൂടെ കാണാം. എനിക്ക് റൗണ്ടിലുള്ള ചക്ക അല്ലേ?
ഉണ്ടൻ ചക്കകള്?
എന്താ ഇത് ലേറ്റ് ആയിട്ടാണല്ലോ ഇവിടുത്തെ ഉണ്ടാവണേ.
ഇവിടെ ഇനി നവംബർ, ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബർ ആവും.
ഈ ചക്ക വലുതാവുമ്മേ. ഗ്രേസ്, സ്റ്റീവോ? ആ ചെരുപ്പ് എവിടെ നിന്റെ? വണ്ടി വരൂട്ടാ, വണ്ടികൾ വരൂട്ടാ, സൂക്ഷിക്കണട്ടാ.
ദേ ഗ്രേസു, നിന്റെ മോള് വന്നു. ദേ നിന്റെ മോൾ, നിന്റെ മോള്.
റബേക്ക വന്ന്, റബേക്ക വേണം ചെല്ല്. ഹലോ ജാസ്മിൻ, റബേക്ക ഉണ്ട്. എന്താ ചേച്ചിമാടെ കൂടി പോയാ? അപ്പാ കൊണ്ടിട്ട് പൊഞ്ഞേ നിങ്ങള് തന്നില്ലേ കളിക്കാൻ? അങ്ങനെ സ്റ്റീവിന്റെ പരാതികളൊക്കെ കേട്ടു. ഡാഡി ദേ വീണ്ടും അവനെ എടുത്തിട്ട് പോയിട്ടാ. പിന്നെ ഞാൻ ദേ ഇലേനെ വാഴലേനെ നല്ലോണം ഒന്ന് കഴുകി ഒന്ന് എടുക്കാണ്. അപ്പോൾ ഇതൊന്നൊരു റൗണ്ട് ഷേപ്പിലാക്കി കട്ട് ചെയ്യണം. അപ്പോൾ ജാസ്മിനും പിള്ളേ റബേക്കയും ദേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടാണ് ബാക്കി കുക്കിംഗ് കാര്യങ്ങളൊക്കെ മമ്മി ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം ഒന്ന് പകുതി അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് വെച്ചേക്കണത്. അപ്പോൾ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുക്ക് ചെയ്യാം എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് അരിപ്പൊടി എടുത്തു. പിന്നെ നല്ല വെള്ളത്തിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടാണ് വെള്ളം ഒന്ന് തിളപ്പിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു, കാരണം പൊടിയിലേക്ക് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി. അപ്പോൾ ചൂട് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ദേ അരിപ്പൊടിനെ നല്ല നൈസ് അരിപ്പൊടിയായിരുന്നു, നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് പകുതി മാറ്റി വെച്ചേക്കണ പഴത്തിലിട്ടു. നല്ലോണം ഒന്ന് അതിനെ ഒന്ന് കൂട്ടിക്കുഴച്ച് ഒന്ന് പരത്തി എടുക്കാനുള്ള സ്റ്റൈല് അട ഉണ്ടാക്കണ പോലെ തന്നെ.
ഒന്നതേ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഇത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളൂ, ട്രൈ ചെയ്തോളൂ. കാരണം നല്ല അടിപൊളിയായിരുന്നു, പിള്ളേർക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടു. മീൻസ് അട തന്നെയാണ്, പക്ഷെ അതിൻ്റെ മാവിൽ പഴത്തിൻ്റെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് ഒരു ചക്കട ഒരു സ്റ്റൈല് പോലെ പഴത്തിൻ്റെ ഒരു അട, അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനത്തെ ഫില്ലിങ്സും കൂടി വെക്കുമ്പോൾ ഹെവിയാണ്, കഴിക്കാനും നല്ല രസമുണ്ട്. അപ്പം ഞാൻ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നെയ്യ് ഇടുന്തോറും ആ ഒരു രുചിക്കും ആ ഒരു മണത്തിനൊരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തീ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് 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 ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇനി വാഴലേനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഉള്ള ആ ഒരു ഷേപ്പിൽ തന്നെയാണ് വാഴലേനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പരത്തി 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 ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഫില്ലിങ്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ഫില്ലിങ്സും കൂടി ഇടും. അപ്പോൾ ഇതിൽ നിറയാവുന്ന ഫില്ലിങ്സ് എന്നുവെച്ചാൽ അത്യാവശ്യം കട്ടിയിൽ വെക്കുന്നുണ്ട്. കാരണം ഇതുപോലെ തന്നെ സെയിം മുകളിൽ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ രണ്ട് ലെയർ പോലെ അടിയിലൊരു തട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കിട്ടും. ശരിക്കും നമ്മൾ അട ഇങ്ങനെ മടക്കി വെക്കണതിന് പകരം ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ പിള്ളേർക്കായാലും എല്ലാവർക്കും എടുത്ത് കഴിക്കാൻ സൂപ്പറായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ കുളിച്ചിട്ട് റെഡി ആയിട്ടൊക്കെ ദേ വന്നിട്ടുണ്ട്. അവിടെ കറിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക, ഉള്ളി, സവോള അങ്ങനത്തെ അരിയിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി കഴുകി വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കി ആ ഫില്ലിങ്സ് കുറച്ച് ബാക്കി വന്നായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല, പിള്ളേർക്ക് മിഠായിന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കുന്നതാണ്. ഇത് ഇത് മാത്രമായിട്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നെയ്യും തേങ്ങയും പഴവും ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങളിടയ്ക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിള്ളേർക്ക് മാനുവിനെ വിളിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൊണ്ട് കൊടുക്കുമെന്ന് പറയാം. എല്ലാവർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല അങ്ങനെ കഴിക്കാൻ, കാരണം അത്രയും കളിയും ബഹളത്തിലാണ് എല്ലാവരും. പുറത്ത് ഭയങ്കര ബഹളം, ഇതൊന്നും വലിയ മൈൻഡൊന്നും ഇല്ല. ഇനി കളിച്ചൊക്കെ വന്ന് കഴിയുമ്പോൾ ഒരു വിശപ്പൊക്കെ വരുമ്പോൾ ഇതൊക്കെ കഴിക്കുള്ളൂ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഓരേന്ന് എന്നുള്ള രീതിയിലേ ഉണ്ടായുള്ളൂ. ബാക്കി ഞാനും ജാസ്മിനും കൂടി കഴിച്ചു. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഇതിന് പേര് അട എന്ന് വേണമെങ്കിൽ പറയാം, എന്നാലും ഇതിനൊരു പേര് വേണം. നിങ്ങൾക്ക് പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അത് സജസ്റ്റ് ചെയ്യണേ. പഴമട എന്ന് പറയാലും പഴം കേക്ക്, സ്റ്റീംഡ് കേക്ക് എന്ന് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ ദേ ഞാൻ ആദ്യത്തെ മുകളിലത്തെ ലെയറ് വാഴയില മാറ്റി. ഇനി ഇതിനെ ഒന്ന് എന്താ പറയുക, പാത്രത്തിൽ തന്നെ ജസ്റ്റ് മുകളിലേക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ കമത്തിയിടാണ്, അല്ലെങ്കിൽ കിട്ടില്ല. നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി ചൂടാണ്. അപ്പോൾ ഇതൊന്ന് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ കഴിക്കുമ്പോഴാണെങ്കിൽ എടുക്കാൻ ഇത് കിട്ടുള്ളൂ. പിന്നെ ഇതിനെ കട്ട് ചെയ്ത് ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് പിള്ളേർക്ക് എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ പഴം വെച്ചിട്ടുള്ള ഈ അട സംഭവം നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കിക്കോളും, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഫില്ലിങ്സ് ഒന്നും ഇല്ലെങ്കിലും അരിപ്പൊടിയിൽ കുറച്ച് പഴം ഇങ്ങനെ പുഴുങ്ങി ഉടച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇഡലി പാത്രത്തിൽ ഇങ്ങനെ തട്ടിൽ ഒരു ചോറും പാത്രത്തിൽ നമുക്കിങ്ങനെ പരത്തി ഇങ്ങനെ ആവിയിൽ വേവിച്ച് വേവിച്ച് നമുക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. പിന്നെ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഉള്ളിൽ തേങ്ങയോ അങ്ങനത്തെ ഫില്ലിങ്സ് എന്തെങ്കിലും വെച്ചാൽ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് കൈ കൊണ്ട് എടുക്കുന്നില്ല, പാത്രത്തിൽ വെച്ച് ഞങ്ങൾ ദേ കഴിക്കുകയാണ്. സ്റ്റീവ് ചെറിയ ചെറിയ വാശി, ചേട്ടന്മാരും ചേച്ചിമാരും ഒന്നും മൈൻഡ് ചെയ്യാണ്ടിരിക്കുമ്പോഴുള്ള വിഷമം. പിന്നെ ആൾ അവൻ അവനെ ആരും കളിപ്പിക്കാണ്ട് എല്ലാവരും അവനവൻ്റെ ലോകത്ത് ഓടിച്ചാടി നടക്കുക. അപ്പോൾ അമ്മ ദേ അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെന്താ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നാളെ ഗ്രേസിന് സ്കൂളിൽ നിന്ന് ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് വിടാമെന്നാണ് വിചാരിച്ചേക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരത്തെ അമ്മയ്ക്കും വീട്ടിലേക്ക് തിരിച്ചു പോകണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വീഡിയോ ഇങ്ങനെ അധികം ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിക്കണു. മമ്മിയുടെ സ്പെഷ്യൽ കുക്കിങ്ങും അതും ഇതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ആ ഞാൻ ആൻറ്റിയും അമ്മാമ്മയും അമ്മയും കൂടി കഴിച്ചു. ഇതാരാ കഴിച്ചേന്ന്? അങ്ങനെ കളിക്കാരുടെ കളികളൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പം നല്ല ചൂടായതുകൊണ്ട് ഈ ജസ്റ്റ് ഫാൻ്റെ അടിയിൽ വെച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ബാക്കി വിശേഷങ്ങൾ കുക്കിങ്ങും വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.